നമസ്കാരം. എല്ലായിടത്തും മഴ പെയ്തു തുടങ്ങി. കേരളത്തിലെ മൊത്തത്തിൽ നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയായിരുന്നത് ഇപ്പൊ 2-3 ദിവസമായിട്ട് മഴയൊക്കെ പെയ്ത് മൊത്തം അന്തരീക്ഷമൊക്കെ തണുത്തു. മിക്കവാറും ഇനിയിപ്പോ അങ്ങോട്ട് ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല മഴയായിരിക്കും. അപ്പൊ ഇതൊരു ട്രാൻസിഷണൽ ആയിട്ടുള്ള സ്റ്റേജാണ്. അതായത് ചൂടുണ്ടായിരുന്ന ഒരു കാലാവസ്ഥയിൽ നിന്നും ഒരു തണുപ്പുള്ള അല്ലെങ്കിൽ മഴയുള്ള ഒരു കാലാവസ്ഥയിലേക്കുള്ള മാറ്റം. ഈ കാലാവസ്ഥാ മാറ്റമുള്ള സമയത്താണ് നമുക്ക് കൂടുതൽ ഇൻഫെക്ഷൻസ് വരുന്നത്. കൂടുതൽ jaladosham, പനി, ശ്വാസമുട്ടല്, ചെങ്കണ്ണ്, അങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം വരുന്നത് ഈ കാലാവസ്ഥ മാറ്റം, ഈ ട്രാൻസിഷണൽ ആയിട്ടുള്ള ഈ സമയത്താണ്. ഇതിന് നമ്മൾ ആയുർവേദത്തിൽ ഋതുസന്ധി എന്നാണ് പറയുന്നത്. ഈ ഋതുസന്ധിയുടെ പ്രത്യേകത ആയുർവേദം പറയുന്നത് ഋതുസന്ധിയിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നു എന്നാണ്. അപ്പൊ ഈ ഋതുസന്ധി സമയത്തുള്ള രോഗപ്രതിരോധ ശേഷി കുറയുന്നതിന് ചില കാര്യങ്ങൾ ഒരു ലൈഫ് സ്റ്റൈൽ റെജിമെൻ കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഈ പനി, jaladosham പോലെയുള്ള ബുദ്ധിമുട്ടുകളോ വയറിളക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളോ വരാതെ നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക എന്നുള്ളത്. ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണം ഒഴിവാക്കുക. എസ്പെഷ്യലി ഋതുസന്ധി സമയത്ത് നമുക്ക് ഏറ്റവും കഴിക്കാൻ നല്ലത് കഞ്ഞി പോലെയുള്ള വളരെ ദഹിക്കാൻ ബുദ്ധിമുട്ട് വളരെ കുറവുള്ള, അതായത് ലൈറ്റായിട്ടുള്ള ഈസി ആയിട്ട് ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഈ സമയത്ത് മറ്റൊരു കാര്യം, അല്പം സ്പൈസി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം. കുറച്ച് എരിവുള്ളതും ഈ കുരുമുളകൊക്കെ ചേരുന്നതും ചുക്ക് പോലത്തെ പദാർത്ഥങ്ങൾ ചേരുന്നതും അതുപോലെ തന്നെ ഈ ഏലക്ക, ഗ്രാമ്പു അങ്ങനെയുള്ള സ്പൈസി ആയിട്ടുള്ള സ്പൈസസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം വേണമെങ്കിൽ നമുക്ക് കഴിക്കാവുന്ന ഒരു സീസൺ കൂടിയാണ് ഈ ഋതുസന്ധിയും അതേ മഴക്കാലവും ഒക്കെ. നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ഉപ്പ് വേണമെങ്കിൽ കുറച്ചധികം ചേർത്ത് കഴിക്കാവുന്ന ഒരു സീസണാണ്. അതായത് ഉപ്പ് കഴിച്ചുകൂടാത്ത ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഉപ്പ് ആരോഗ്യവാനായ ഒരാൾക്ക് ഉപ്പ് വേണമെങ്കിൽ കുറച്ചധികം കഴിക്കാവുന്ന ഒരു സീസണാണ്. ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ മെറ്റബോളിസം ഒക്കെ കറക്റ്റായിട്ട് ഇരിക്കുകയും അത് കാരണം അതിന് വേണ്ടിയിട്ട് കൂടുതൽ എനർജി ശരീരത്തിൽ ചെലവാക്കേണ്ടി വരില്ല. അതായത് നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിച്ചിട്ട് അത് ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഈ ഇൻഫെക്ഷനുകളെയൊക്കെ വരുമ്പം അതിനെ ചെറുക്കുന്നതിന് കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ വരും. അപ്പോൾ നമ്മൾ അതിനെ ശരീരത്തിന് അങ്ങനെ കഷ്ടപ്പാട് കൊടുക്കാതിരിക്കുക. നമ്മൾ ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക, കുറച്ച് സ്പൈസി ആയിട്ടുള്ള ദഹനത്തിന് സഹായിക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കുറച്ച് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ള, ആന്റിവൈറൽ പ്രോപ്പർട്ടി ഉള്ള മരുന്നുകളും കൂടി കഴിക്കുക എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് തുളസിയാണ്. തുളസി ഇട്ട് തിളപ്പിച്ച് ചായ കുടിക്കുക. തുളസി ഇട്ട് ചായ ഞാൻ ഉദ്ദേശിക്കുന്നത് തുളസി ഇലയിട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ട് ചായ പോലെ തിളപ്പിച്ചിട്ട് അത് കുടിക്കുക. ദിവസം കുടിക്കുന്നത് നല്ലതാണ്, കുറച്ച് കാലത്തേക്ക് മാത്രം. അതുപോലെ തന്നെ ചുക്കിട്ട്, ചുക്ക്, കുരുമുളക്, തിപ്പലി ഇതൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് കുടിക്കാം. തുളസിയുടെ കൂടെ വേണമെങ്കിൽ ഇത് തന്നെ ആഡ് ചെയ്യാം. ഇത് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും ഇങ്ങനെ ചായ പോലെ ആക്കി കുടിക്കാം.
രാസ്നാദി ചൂർണം പതിവായി ഉപയോഗിക്കുന്നത് നല്ലതാണ്. രാസ്നാദി ചൂർണം തലയിൽ തിരുമുക. ഈ മഴയൊക്കെ നനഞ്ഞു വന്നാൽ നന്നായിട്ട് തോർത്തിയതിന് ശേഷം രാസ്നാദി ചൂർണം തലയിൽ തിരുമുക. അതുപോലെ തന്നെ നമുക്ക് വില്വാദി ഗുളിക കഴിക്കാം. കുറച്ച് ദിവസം ഡെയിലി അര വില്വാദിയൊക്കെ കഴിച്ചാൽ മതി. ഒരു വില്വാദി കഴിക്കണമെന്നില്ല. വില്വാദി ഗുളികയുടെ അരയൊക്കെ പൊട്ടിച്ചെന്ന് കഴിക്കുന്നത് നമ്മുടെ ഈ കോമൺ cold ഒക്കെ ഇങ്ങനെ ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക് പകരുന്നതൊക്കെ നമുക്കൊരു ഇമ്മ്യൂണിറ്റി കിട്ടും. അഥവാ പകർന്നാലും നമുക്ക് അത്ര സിവിയർ ആയിട്ട് വരില്ല. നമുക്കത് കോവിഡ് സമയത്ത് മനസ്സിലായ ഒരു കാര്യമാണ്. കോവിഡ് വില്വാദി ഗുളിക സ്ഥിരമായി കഴിച്ച ആൾക്കാർക്ക് പലർക്കും കോവിഡ് വന്നില്ലെന്ന് മാത്രമല്ല, കോവിഡ് വന്നവർക്ക് തന്നെ അതിന്റെ സിവിയാരിറ്റി വളരെ കുറവായിരുന്നു വില്വാദി ഗുളിക കഴിച്ച സമയത്ത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ തണുപ്പ് അധികം എടുക്കാതിരിക്കുക, തൊപ്പി ധരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. തണുപ്പ് അധികം എടുക്കാതെ ചെവി മൂടി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. എപ്പോഴും ഭക്ഷണമൊക്കെ കുടിക്കുമ്പോൾ, വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ചൂടായിട്ടുള്ളത് കുടിക്കാൻ ശ്രമിക്കുക. ചൂടുവെള്ളം തണുത്ത വെള്ളം മിക്സ് ചെയ്യാതിരിക്കുക. ചൂടുവെള്ളം തണുത്ത വെള്ളം മിക്സ് ചെയ്ത കാര്യം എന്താ, തണുത്ത വെള്ളം ചിലപ്പോൾ ഈ എന്തെങ്കിലും കണ്ടാമിനേറ്റഡ് ഒക്കെ ആണെങ്കിൽ അത് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് എപ്പോഴും ചൂടുവെള്ളം ആറ്റി തണുപ്പിച്ചിട്ട് കുടിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെറിയ ചൂടോടുകൂടി ഭക്ഷണമൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഋതുസന്ധി സമയം, ഈ ഒരു ട്രാൻസിഷന്റെ സമയം നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.